ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വേദയും കൂടി പല്ല് തേക്കുന്ന സീനാണ് കേട്ടോ. വിക്രം ഒരു മാവിന്റെ ഇല കൊണ്ടുവന്നിട്ട് എങ്ങനെ പല്ല് തേക്കേണ്ടതെന്ന് വേദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മടിച്ചിട്ടാണെച്ചാലും വേദ അത് മേടിച്ചിട്ട് പല്ല് തേക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി നിന്ന് പല്ല് തേക്കുന്നത് കാണിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ തേച്ചോ തേച്ചോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്ന പോലെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ് കേട്ടോ. വേദയുടെ വീട്ടിൽ പത്മൻ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, പത്മം ഞാൻ 2-3 ദിവസം മുന്നേ വിക്രത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിക്രത്തിനോട് വേദേനെ കൊണ്ട് എന്നെ ഒന്ന് വിളിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ വെച്ചത്. പക്ഷേ ഇത്ര ദിവസമായിട്ട് വേദ വിളിച്ചില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, ഇനി അവർ രണ്ടുപേരും കൂടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. പിന്നെ ഇത്ര കാലമായിട്ട് അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ? പിന്നെ ഈ കോടതിയും കേസൊക്കെ നടന്നതല്ലേ. ഇപ്പോൾ വിളിക്കുമ്പോൾ വിക്രത്തിന്റെ ഫോണും not reachable ആണ്. എനിക്ക് എന്തൊക്കെയോ പേടി തോന്നുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, എന്ത് പറ്റി അമ്മേന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ രണ്ട് ദിവസം മുന്നേ ശ്രീജേനെ വിളിച്ചിരുന്നു. വേദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവളെന്തോ ഒഴിഞ്ഞു മാറുന്നത് പോലെ എനിക്ക് തോന്നുന്നു. വേദ അവിടെ ഇല്ലേ, അല്ലെങ്കിൽ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നൊക്കെ എനിക്കൊരു പേടി തോന്നുന്നുണ്ടെന്ന് മുത്തശ്ശി പറയാൻ കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, അമ്മ എന്താ ഇത്ര ദിവസമായിട്ട് ഇതൊന്നും പറയാഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, പക്ഷെ ഇപ്പം എനിക്ക് എന്തോ ഒരു പേടി തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് അമ്പലത്തേക്ക് പോണ പോലെ ഇവിടുന്ന് ഇറങ്ങാം. എന്നിട്ട് തിരിച്ചു വരുന്ന വഴി സുധാകരൻ മാഷിന്റെ വീട്ടിലൊന്ന് കയറാം. നീ പെട്ടെന്നൊന്ന് റെഡിയാവുമെന്ന് പത്മയോട് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ശരി ഞാൻ വേഗം പോയി റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പത്മ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് റെഡി ആവാൻ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ആകെ ഒരു ആശങ്കയിലും എന്തെങ്കിലും വേദയ്ക്ക് പറ്റിയോ എന്നൊക്കെ ആലോചിച്ച് ഫോണും പിടിച്ച് നിൽക്കുന്ന മുത്തശ്ശീനെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാട്ടിനുള്ളിൽ വേദേനെ വിക്രത്തിനെയാണ്. വേദേനെ ഒരു പാറയുടെ മുകളിൽ നിന്നൊക്കെ ഇറക്കി അവർ രണ്ടുപേരും കൂടി നടന്നു പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രം വേദേനെ പിടിച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ വേദയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കാര്യം ഇതുവരെ ശരിയായില്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ശരിയായിട്ടില്ല, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല ശരിയായിട്ടില്ല എന്ന് പറയണം കേട്ടോ. നീ ഒന്ന് തന്നെ നടക്കുമെന്ന് പറയുമ്പോൾ നൊണ്ടി നൊണ്ടി നടക്കുന്ന വേദേനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഇല്ല വിക്രം ശരിയായിട്ടില്ല എന്ന് പറയണം കേട്ടോ. വിക്രം പറയുന്നുണ്ട്, നീ അവിടെ ഇരിക്കുക, ഞാൻ ആ കെട്ടൊന്ന് അഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കെട്ടൊക്കെ അഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നടത്തിക്കുമ്പോൾ ശരിയായിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം അവളെ പിടിച്ചിട്ട് നടത്തിക്കുന്നുണ്ട്. വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട് അവളൊരു കള്ളത്തരം പറയാണ്, അവളുടെ കാലത്തൊക്കെ മാറിയിരുന്നു എന്ന് വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഇനി ഇവളെ എന്നെ കൊണ്ട് ഇവളെ എടുപ്പിക്കാനുള്ള പ്ലാനാണ്, ഇവളുടെ മാറിയോന്നൊന്ന് ടെസ്റ്റ് ചെയ്തോലോ എന്ന് പറയണം കേട്ടോ മനസ്സിൽ. അങ്ങനെ പകുതി കുറച്ചെണ്ണം എത്തുമ്പോൾ അത് ആന പറഞ്ഞിട്ട് വിക്രം തൊള്ള വിളിക്കണം കേട്ടോ. അപ്പോഴേക്കും വേദ വിക്രത്തിന്റെ കൈയൊക്കെ വിടിയിച്ചിട്ട് സ്പീഡിൽ ഓടിപ്പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടത് വിക്രം നിന്ന് ചിരിക്കുകയാണ്, തേടി കള്ളി എന്നെ പറ്റിക്കായിരുന്നുല്ലേ പറഞ്ഞിട്ട് നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പകുതി എത്തിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വേദ കുറച്ച് ദൂരെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആനയൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇപ്പം നിന്റെ കാലത്തെ വേദന എവിടെ പോയി? അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് വേദനയൊക്കെ ഉണ്ടായിരുന്നു, ആന വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് വേദന പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുക, അടി കള്ളി, എന്നെ ഈ കാട് മുഴുവൻ നിന്നെ എടുത്ത് ചുമന്ന് നടക്കാനുള്ള നിൻ്റെ പ്ലാനായിരുന്നു അല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ചിരിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വിക്രത്തിനോട് വേദ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയും, വിശക്ക്, ഇന്നലെ രാത്രി എനിക്കുള്ളതും കൂടി വെട്ടി വിഴുങ്ങിയിട്ട് നിനക്ക് വിശക്ക് ഇപ്പം തന്നെ ചോദിക്കുമ്പോൾ, ആ നിങ്ങൾ ഗുണ്ടകളുടെ പോലെ അത്ര സ്റ്റാമിനയൊന്നും എനിക്കില്ല, എന്തെങ്കിലും തിന്നാൻ തന്നില്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഒരടി നടക്കാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്തു പോകുമെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അയ്യോ ഇവിടെ കിടന്ന് ചാവൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മാറിയിരിക്കും, ഞാൻ എന്തെങ്കിലും കിട്ടുമോ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിക്രം പോവാണ് കേട്ടോ. അപ്പോൾ വേദ ഒരു പാറയുടെ മുകളിലൊക്കെ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ വീടാണ്. സുധാകരൻ മാഷിൻ്റെ വീട്ടിൽ ഇത്ര രാവിലെ നേരത്തെയാണ് ഇവരെത്തുന്നത്. അപ്പോൾ നന്ദിനി അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ നന്ദിനി വിചാരിക്കുന്നുണ്ട് ആരപ്പോൾ ഇത്ര നേരത്തെയൊക്കെ വരുന്നത് എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേദയുടെ അമ്മേനെയും മുത്തശ്ശീനെയും കണ്ടപ്പോൾ തന്നെ നന്ദിനിക്കൊരു പേടിയായിട്ട് നന്ദിനി എന്നിട്ട് വിനയേട്ടാ ഇത് കുഴപ്പമായല്ലോ എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ വേഗം വീടിൻ്റെ ഉള്ളിൽ കയറി പോകുമ്പോഴാണ് അച്ഛൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ അച്ഛൻ അതാ അവരെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വേദേനെ കാണാത്തതിൽ പരിഭവമൊക്കെ അവർ പറയുന്നുണ്ട്. പത്മ കുറച്ച് ചൂടാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കമലയും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചൂടായിട്ടൊന്നും കാര്യമില്ലല്ലോ, അവളെവിടെയെങ്കിലും കൂട്ടുകാരുടെ വീട്ടിലുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ അവളെ പറ്റിയൊരു ടെൻഷൻ ഇല്ലാത്തത് എന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട് കേട്ടോ, വിക്രത്തിനെ കാണാതായിട്ട് 2 ദിവസമായി എന്ന് പറയുമ്പോൾ പത്മ പറയുന്നുണ്ട്, നിങ്ങൾ അവനെ മുന്നേ ഒഴിഞ്ഞു കളഞ്ഞതാണ്, അവൻ വന്നാലും പോയാലും നിങ്ങൾക്കൊന്നുമില്ല, അതുപോലെയാണ് വേദ, അതുപോലെയല്ല വേദ ഞങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ട, വേദയ്ക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, അപ്പോൾ ഇനി വിക്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്നൊക്കെ കുത്തിയിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് നല്ല ചീത്ത പറയും, നന്ദിനി നല്ല വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. വിനായകനും കമലയും കൂടി എന്നിട്ട് നന്ദിനീനെ അകത്ത് പറഞ്ഞയക്കുന്നുണ്ട്. സുധാകരൻ മാഷ് പറയും, എന്നിട്ട് അവരെ സമാധാനിപ്പിച്ചിട്ട് മാഷ് അകത്തേക്ക് വിളിക്കുന്നുണ്ട്, ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ അന്വേഷിക്കാം, അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിനോടകം അറിയേണ്ടതല്ലേ, പഴയ കാലമൊന്നുമല്ലല്ലോ, ഞാൻ എന്തായാലും അന്വേഷിച്ചിട്ട് ഇന്ന് തന്നെ എന്തെങ്കിലും വിവരം കിട്ടും എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കാട്ടിൽ വേദയ്ക്ക് എന്തൊക്കെയോ ചുട്ടു കൊടുക്കുന്ന വിക്രത്തിനെയാണ്. അവർ പരസ്പരം കാടിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ സംസാരിക്കുന്നത് വിക്രം എന്തിനാ അത് ചെയ്തു, ആ കാരണം എന്നോട് പറയാറുന്നില്ലെന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, പറഞ്ഞിട്ട് എന്താ കാര്യം, നീ എൻ്റെ കൂടെ നിൽക്കുമോ, നീ സാക്ഷി പറഞ്ഞതിന് നിനക്കൊരു കാരണമുണ്ട്, അതുപോലെ ആ പയ്യനെ തല്ലിയതിന് എനിക്കൊരു കാരണമുണ്ട്, അത്ര മതി. എന്നാലും നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണോ എന്ന് വിക്രത്തിനോട് വേദ ചോദിക്കുമ്പോൾ പണം പദവിയൊക്കെ ഉള്ളവരുടെ അവരെന്ത് തെറ്റ് ചെയ്താലും അവരതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ അവരെ ശിക്ഷിക്കാൻ ഇതേപോലെ നീതി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ശരി. അതിലിനി നമ്മൾ തമ്മിലൊരു വർത്തമാനം വേണ്ടാന്ന് പറയാണ് കേട്ടോ. നീ എന്തൊക്കെ ചെയ്താലും അത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. അതുപോലെ നന്മയാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. അതുപോലെ നിൻ്റെ നന്മ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നിട്ടിപ്പോൾ വാസവൻ്റെ ആൾക്കാർ എന്നോടുള്ള ദേഷ്യത്തിന് നിന്നെ ബലിയാടാക്കിയില്ലേ, ആ ജീനേനെ കൂടി, ജീനയുടെ ജീവിതം കൂടി കളഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ജീനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആദ്യം വിക്രം ഒന്ന് പരിഭ്രമിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അവൾ മരിച്ചു പോയി എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന വേദ ആകെ ഞെട്ടിപ്പോകുന്ന വേദനയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തെ പ്രമോയിൽ കാണിക്കുന്നുണ്ട് വീട് ജപ്തി ചെയ്യാൻ, മാഷിൻ്റെ വീട് ജപ്തി ചെയ്യാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ബാങ്കിൽ നിന്ന് ആൾക്കാർ വരുന്നതും നന്ദിനി അതിൽ കുശുമ്പ് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഗുണ്ടകൾ വിക്രത്തെ വേദേനെയും കണ്ടുപിടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.